Hello everyone, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും ബീഫും ചിക്കനും മീനും ഒക്കെ ആയി മടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു വെജ് ഡേ ആക്കണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ രാവിലെ തന്നെ ആയി. പിന്നെ നമ്മൾ സ്വന്തം വാഴമ കൊളിച്ച ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ അപ്പം ഇതിൻ്റെ പേര്, വാഴത്തട്ട. ഇതാണ് ഇന്ന് ഉപ്പേരി വെക്കാൻ വിചാരിച്ചത്. അപ്പം ഞാനതിൻ്റെ കാപ്പിയൊക്കെ എടുത്ത് ഉപ്പേരി വെക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് ആക്കിയപ്പോൾ ഇക്ക പറഞ്ഞു, അതല്ല ഈ വൈറ്റാണ്, വൈറ്റ് ആവോളം പൊളിക്കണം പറഞ്ഞതൊക്കെ പൊളിച്ചെന്ന്.
Thank you. അയ്യോ തേക്കല്ലേ കറാവും. Thank you, thank you.
ഇനി ഞാനത് അരിയാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിയുമ്പോഴും കറ നല്ലോണം ഉണ്ട്. അപ്പോൾ ഞാൻ കയ്യുമ്മൽ വെളിച്ചെണ്ണ ആക്കിയിട്ടാണ് ഇത് അരിഞ്ഞെടുക്കണത് കേട്ടോ. അരിഞ്ഞെടുത്തപ്പോൾ ഒരു മാല പോലെ ആകെ ഒട്ടിപ്പിടിച്ചു. അപ്പോൾ ഇതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ട് ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. പിന്നെ തേങ്ങ ഉപ്പേരിക്കും വേണം ചമ്മന്തിക്കും വേണം. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ചെയ്ത് ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് അപ്പോഴത്തേന് നമ്മൾ ഉപ്പേരിൻ്റെ സംഭവം കറിയൊക്കെ ഒന്ന് ഇളകി കിട്ടി അത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് ഇട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അതിന് കുറച്ചധികം വേവുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഇതിലേക്ക് ഉപ്പിടുമ്പോൾ നമ്മൾ നാമ ചോക്കുമ്പോൾ ഉപ്പ് തോന്നുകയില്ല, പക്ഷേ നമ്മൾ വെന്ത് കഴിഞ്ഞാൽ നല്ല ഉപ്പും കട്ടായി കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ തേങ്ങയൊക്കെ ചമ്മന്തിയാക്കി വെച്ചതൊക്കെ അതിക്കിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ചോർക്ക് സെപ്പറേറ്റ് ചമ്മന്തി അരച്ചു, കുമ്പളങ്ങ കറിയൊക്കെ ആക്കി. പിന്നെ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. ചൂടോടെ ചൂടുള്ള ചോറും ചൂടുള്ള കറിയും ഉപ്പേരിയും ഒക്കെ കൂട്ടി തിന്നുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഉച്ചയായിട്ടുണ്ടേനി, ചോറ് ആയകാൻ തന്നെ ഒന്ന് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ ആയി ഞങ്ങൾ ചോറ് തിന്നാണ്. അപ്പോൾ നല്ല വെയിൽ കണ്ടപ്പോൾ ഞാൻ എൻ്റെ സംഭവ സാധന സാമഗ്രികളൊക്കെ എടുത്ത് ടൈമിലൊക്കെ അങ്ങോട്ട് ഉണക്കാൻ വേണ്ടിയിട്ടു കേട്ടോ. അതൊക്കെ അവിടെ കിടന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിരുന്ന്. പിന്നെ ഇക്ക
ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.